പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ 2-3 ദിവസമായിട്ടാണ് ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഒന്നുമല്ല, നമ്മുടെ റെജിക്കുട്ടിനായിട്ട് ഹോസ്പിറ്റലിൽ പോവായിരുന്നു കേട്ടോ. അവൾക്ക് ആവി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 6 ദിവസം ആവി പിടിക്കണം കേട്ടോ. അപ്പോൾ അതിൽ 3 ദിവസം കഴിഞ്ഞു, ഇനി 3 ദിവസം കൂടി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് രാവിലെ 2 നേരം പോകണം കേട്ടോ ആവി പിടിക്കാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാട്ടോ ഹെൽത്ത് സെൻ്റർ ആണത്. അപ്പോൾ നമ്മൾ രാവിലെ റീസ് കുട്ടിനെയും പാത്തുക്കുട്ടിനെയും കൊണ്ടുവിട്ടു സ്കൂളിൽ. റിൻസുമോൾ പിന്നെ നേരത്തെ പോയി. അപ്പോൾ ഇതാ ഞാൻ ഇവൾക്ക് ആവി പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആവിയൊക്കെ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ റിജിക്കുട്ടിക്ക് ഒരു ചായയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീടെത്തുമ്പോൾ 12:30 ആയിട്ടോ. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടാണ് വന്നത്. ചോറ് വെച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഞാൻ വന്നപ്പോൾ കറക്റ്റ് വേവ് കേട്ടോ. പിന്നെ അതൊന്ന് തിളപ്പിച്ചിട്ട് അങ്ങനെ വാറ്റിയെടുത്തു. പിന്നെ ഞാൻ വരുമ്പോൾ കടയിൽ നിന്ന് കുറച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉപ്പേരി വെക്കാൻ. പിന്നെ നമ്മൾ കൊള്ള് പുളിയാട്ടോ വെക്കണ. അപ്പം അത് അധികം ആരും വെക്കാത്തൊരു കറിയല്ലേ, എപ്പോഴെങ്കിലും ഇല്ലേ എല്ലാവരും വെക്കുള്ളൂ. അധികം എല്ലാവരും ഇറച്ചി മീനൊക്കെ അല്ലേ വെക്കുകയല്ലേ. അപ്പം ഇതും ഞാനപ്പോൾ ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇറച്ചി മീൻ ഞാൻ എപ്പോഴെങ്കിലും കേട്ടോ വാങ്ങുള്ളൂ. പിന്നെ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടും അധികം എപ്പോഴൊന്നും വാങ്ങൂല, എപ്പോഴെങ്കിലും വാങ്ങും. വാങ്ങണമെങ്കിലും കോഴി തന്നെ കേട്ടോ വാങ്ങുള്ളൂ, വേറെ ഒന്നും വാങ്ങൂല. അതൊന്നും വേറെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ആടും പോത്തൊന്നും അധികം ഇഷ്ടമല്ല. ചിക്കനാണെങ്കിൽ മാത്രം ഒരു പീസ് കഴിക്കുകയുള്ളൂ. പിന്നെ അധികം ഞാൻ പച്ചക്കറിയോടാട്ടോ ഇഷ്ടം, സദ്യനോടാണ് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അപ്പം ഞാൻ ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കൊള്ള് ഇതിൽ കത്തിരിക്കയും ഇടാം കേട്ടോ. ഞാനിപ്പോൾ കഷ്ണങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് കുട്ടികൾ കറി മാത്രം ഒഴിക്കുള്ളൂ, വേറെ ഒന്നും ഇടില്ല. അപ്പം ഞാൻ എന്ത് കാട്ടി, വലിയുള്ളി, ഒരു വലിയുള്ളി 2-3 തക്കാളി, കുറച്ച് കൈപ്പുളി ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് പുളി വീഴ്ത്തിയിട്ട് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് താളിക്കാം കേട്ടോ. അപ്പം ഞാനതില്ലാത്തതുകൊണ്ട് വെറുതെ കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് പാത്രങ്ങളും കൂടി ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പം അതും ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സിമ്പിളാണ് നമ്മുടെ കൊള്ളുമുളക് കറി വെക്കാനായിട്ട്. പിന്നെ എനിക്കും ഭയങ്കര ചുമ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുമൻ്റെ മരുന്നൊക്കെ മേടിച്ചു വരുമ്പോൾ ഇപ്പോഴത്തെ എന്താണെന്നറിയില്ല, തണുത്ത വെള്ളം കുടിച്ചിട്ടാണോ ഇനി എന്താണെന്നറിയില്ല കേട്ടോ, അലർജിൻ്റെ ആണോ ഒന്നും അറിയില്ല, ഭയങ്കര ചുമയാണ്. വോയിസ് കൊടുക്കുമ്പോഴൊക്കെ നല്ല ചുമ ഉണ്ട് കേട്ടോ. അപ്പം ചൂടുവെള്ളം തന്നെ കുടിക്കണത്, ചുക്ക് കാപ്പി വെച്ച് കുടിക്കും, ചൂടുവെള്ളം കുടിക്കും. പച്ചവെള്ളം ഒന്നും ഇപ്പോൾ കുടിക്കണേ ഇല്ല കേട്ടോ, പേടിച്ചിട്ട്. ഇനിയിപ്പോൾ നോമ്പല്ലേ വരാൻ പോണ, വയ്യാണ്ടായാലും നമുക്ക് നോമ്പൊന്നും വെക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് തണുത്ത വെള്ളമേ ഇപ്പോൾ കുടിക്കണില്ല, ഫുൾ ടൈം ചുടുവെള്ളം കേട്ടോ. പക്ഷേ ഈ സമയത്ത് ഭയങ്കര ദാഹമുണ്ട് കേട്ടോ. ഇനി ഉൾപ്പനി ഉണ്ടായിട്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പം ഞാൻ പാരസെറ്റമോളൊക്കെ ഒരെണ്ണം കഴിച്ചു. പിന്നെ റജിക്കുട്ടിക്ക് പിന്നെ ഇത്തിരി ആശ്വാസം ഉണ്ട് കേട്ടോ ആവി പിടിക്കുമ്പോൾ. പിന്നെ പനിയൊന്നുമില്ല, പനി വിട്ടു. ഈ ചുമ തന്നെ ഉള്ളൂ കേട്ടോ, ചുമയും പിന്നെ കഫക്കെട്ടും. അപ്പം അതിനുള്ള മരുന്നൊക്കെ കൊടുക്കണുണ്ട് അവൾക്ക്. ആ മരുന്ന് കുടിക്കാൻ കുറച്ച് മടിച്ചു കേട്ടോ, കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കുടിക്കുകയില്ല അവള്. അപ്പം മരുന്ന് കുടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ചീത്ത പറഞ്ഞും തല്ലിയും പറഞ്ഞ പോലെ മിരട്ടി പിടിച്ചിട്ട് വേണം മരുന്നൊക്കെ കൊടുക്കാൻ. അങ്ങനെ നമ്മൾ അപ്പത്തിന് റിയാസ്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റജിക്കുട്ടിക്ക് ആധാർ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പം അത് കൊടുത്തിട്ട് കുറേ ദിവസമായിട്ടോ, അപ്പം ഇതുവരെ പോസ്റ്റ് വഴി വന്നിട്ടില്ല. അപ്പം ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ പിന്നെ വിക്സ് മുട്ടായി ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. തൊണ്ട ഒരു ഒമഞ്ഞൊമഞ്ഞൊരു ചുമ വരിക. പിന്നെ ഞാൻ ഉള്ളിയും കുരുമുളകൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടും. എന്നാലും വെള്ളം, തണുത്ത വെള്ളം ദാഹം വരുമ്പോൾ പിന്നെയും കുടിക്കും. അങ്ങനെ വരും കേട്ടോ ഈ ചുമ ഇങ്ങനെ. പിന്നെ അവൾക്ക് ഇതാ നമുക്ക് ആധാറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ആദ്യമൊക്കെ എഴുതി കൊടുത്ത് കിട്ടിയില്ല അവൾക്ക്, രേഖ കിട്ടണില്ല അതുകൊണ്ട്. പിന്നെ ടീച്ചർ നിർബന്ധം പിടിച്ചപ്പോൾ പോയി പോയി പല പല അക്ഷയയിൽ അങ്ങോട്ട് കയറിപ്പോയി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്താട്ടോ. അപ്പോൾ ഇതാ അന്ന് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ടീച്ചർക്ക് ഞാൻ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കുകയും ചെയ്തു. കൊടുത്ത് 2 ദിവസം കഴിഞ്ഞതും പുതിയത് വരികയും ചെയ്തു കേട്ടോ. വെറുതെ 60 രൂപ പോയി. അത് കുറച്ച് ദിവസം കൂടി ടീച്ചർ വെറുതെ വെറുതെ പറഞ്ഞോണ്ടാട്ടോ വേഗം എടുത്ത് കൊടുത്ത്, അല്ലെങ്കിൽ ഇത് വന്നിട്ട് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ അതും കിട്ടി. അവളുടെ ആധാറും ശരിയായിട്ടോ. ഇനിയിപ്പോൾ സ്കൂളിലെ അക്കൗണ്ട് പോയി എടുക്കണം. എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ സ്കോളർഷിപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ കൊള്ളു മുളക് കറി ആയിട്ടുണ്ട് കേട്ടോ, ക്യാരറ്റ് ഉപ്പേരി. അപ്പം ഇന്ന് അധികം ആരും വെക്കാത്തൊരു കൊള്ളു കറിയും ഞാൻ തന്നെ അധികം വെക്കുള്ളൂ, പുറത്താരെയും വെക്കുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ നല്ലതാട്ടോ, നമുക്ക് കാല് കടച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറാനും പിന്നെ മാസം മുറക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെ കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. കൊള്ളും മുളക് കറിയും പിന്നെ ഇതൊന്ന് തൂമിച്ച റെഡി ആയിട്ടോ. പിന്നെ റിയാസ്ക വരുമ്പോൾ അപ്പത്തിനും റിയാസ്ക ഒരു ഓട്ടോ കിട്ടി പോയി കേട്ടോ. ഇനിയിപ്പോൾ വരുമ്പോൾ 2 മണിയാകുമ്പത്തേക്ക് വരും. വന്നാൽ പിന്നെ റിയാസ്കാക്ക് ചോറ് കൊടുക്കണം, പിന്നെ പാറജ് കുട്ടിക്കും കഞ്ഞി കൊടുക്കണം. അപ്പം പനി മാറുന്നവരെ കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പും വെളിച്ചെണ്ണ വീത്തിയിട്ട് അവൾക്ക് ക്യാരറ്റ് ഇട്ടിട്ട് കൊടുക്കും. പിന്നെന്താണ്, അങ്ങനെ ദാ നമ്മുടെ കൊള്ളുപുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടാവും കഴിക്കാൻ. അപ്പോൾ ഇവിടെ കുറച്ച് വെച്ചാൽ തികയില്ല, അപ്പോൾ കുറച്ച് നീട്ടി വെച്ചതാ കേട്ടോ. ആളുണ്ടാകുമ്പോൾ കുറച്ച് കറി അധികം വേണമല്ലോ, അല്ലെങ്കിൽ രാത്രി ആകുമ്പത്തിനും കഴിയും. അങ്ങനെ പിന്നെ രാത്രിക്ക് ഇനി പപ്പടം അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പേരി ഉച്ചക്കെ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ ഉണ്ടാവില്ല. കുറച്ചിനെ ഞാൻ വെച്ചോളൂ.
പിന്നെന്താണ്, അങ്ങനെ ഇതാ റിയാസ്ക വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് നിർത്തി റിയാസ്കാക്ക് ചോറ് കൊടുക്കാൻ പോവുക കേട്ടോ. പിന്നെ ഞാനും കഴിക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ 2:30-ക്ക് ഫാത്തിമ കുട്ടീനെ വിളിക്കാൻ പോവും. അവൾ 2:30 ആകുമ്പത്തേനും വരും കേട്ടോ. ശരിക്കും അവൾക്ക് 3 മണിക്ക് വന്നാൽ മതി. ഇനി റിയാസ്കാക്ക് സ്കൂൾ ട്രിപ്പുള്ളതുകൊണ്ട് നേരത്തെ പോയി വിളിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ 2:30 ആയി അവളെ പോയി വിളിച്ചിട്ട് വരും. പിന്നെ അവൾ വന്നു കഴിഞ്ഞാൽ അവൾ പിന്നെ അവിടുന്ന് പാലൊക്കെ കുടിച്ചിട്ട് വരിക സ്കൂളിൽ നിന്ന്. എന്നാലും ഇവിടെ വന്നാൽ ഇത്തിരി ചോറൊക്കെ കൊടുക്കും കേട്ടോ അവൾക്ക്. അവൾ വന്നതും ചോറ് ചോദിക്കും. പിന്നെ അപ്പോൾ അവൾക്ക് ഇത്തിരി ചോറ് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെയും കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ ഒരു സംഭവം കൂടി ഉണ്ട് ചെയ്യാൻ, അതും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ റിയാസ്ക്ക് എന്തോ കത്തി ചോദിച്ചിട്ട് വന്നതാട്ടോ, എന്തോ ഓസിന്റെ തുണ്ടെന്തോ മുറിക്കാനായിട്ട്. അപ്പം ഈ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഇന്നലെ തുടച്ചു കേട്ടോ. അപ്പം ഇന്ന് അടിച്ച് മാത്രം വിട്ടുള്ളൂ. പിന്നെ നോമ്പായില്ലേ, അപ്പോൾ 18-ാം തീയതി അങ്ങനെ എന്തോ നോമ്പ് വരുന്നു തോന്നണം. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാ എല്ലാവർക്കും എല്ലാ നോമ്പും എടുക്കാനും എല്ലാവരുടെ ആഗ്രഹങ്ങളും വിചാരിച്ച ആഗ്രഹങ്ങളൊക്കെ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പിന്നെ നമുക്ക് ചെറുതും വലുതുമായി നമുക്ക് സഹായിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും എല്ലാവരുടെ ആഗ്രഹങ്ങളും പടച്ചോൻ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നടത്തി കൊടുക്കട്ടെ. വീടില്ലാത്തവർക്ക് വീടാവാനും നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരുടെ മുറാദുകളൊക്കെ അള്ളാ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് സ്വീകരിക്കട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും ഞാൻ എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യലുണ്ട് കേട്ടോ. എല്ലാവരുടെ ആഗ്രഹവും നടക്കാൻ വേണ്ടിയിട്ട് എന്റെ ആഗ്രഹങ്ങളും നമ്മുടെ ചങ്കളുടെ ആഗ്രഹങ്ങളും ഒക്കെ എല്ലാവരും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തലുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക. നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. നിങ്ങളും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളും ദുആ ചെയ്ത് നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.